ആ പൈപ്പും തുറക്ക്. എന്താ വെള്ളമില്ലല്ലോ?
ഇതില് വെള്ളമില്ലല്ലോ. ഇല്ല.
പിന്നെ നീ എന്തിനാണ് ഈ ബില്ല് എനിക്ക് തന്നത്?
അല്ല, അത് നിങ്ങള് ഉപയോഗിച്ച ബില്ലല്ലേ?
ഇവിടെ പൊട്ടാ, വെള്ളമില്ലാതെ എങ്ങനെ ഉപയോഗിക്കാ?
ആ, വെള്ളമില്ല.
ആ വെള്ളമില്ല. പിന്നെ നീ ഇങ്ങനെ നാനൂറ്റി മുപ്പത് എന്നൊക്കെ എഴുതി തന്നാല്?
അല്ല, അതിപ്പോ നമ്മള് ഈ മീറ്ററിൽ കാണിക്കൂലേ, മീറ്ററിൽ കാണിക്കുന്നത് ഞങ്ങൾ എത്ര ഉപയോഗിച്ചുള്ള കണക്ക് ഇവിടെ ഉണ്ട് കൃത്യമായിട്ട്.
ആ എടാ വെള്ളം ഇല്ലാതെ എങ്ങനെ ബില്ല് വരും?
അത് നിങ്ങൾ ഉപയോഗിച്ചതിന്റെ ബില്ലല്ലേ ഇത്.
എടാ വെള്ളം ഇല്ലാതെ എങ്ങനെ ഈ മീറ്റർ കറങ്ങണം? നിന്റെ അപ്പൂപ്പൻ വന്ന് കറക്കോ?
ഓ അമ്മമ്മേ, വെറുതെ പിന്നെ അച്ചാച്ചനെ പറയുന്നത്
ആരാണ് നിന്റെ അമ്മൂമ്മ? നിന്റെ തോന്നിയാസം ഇവിടെ നടക്കൂല.
എന്ത് തോന്നിയ? ഞാൻ എന്ത് ചെയ്ത് അതിൽ കാണിക്കുന്ന ബില്ല് അമ്മമ്മ ഞാൻ എഴുത്തുന്നത്.
ആ നിനക്ക് തോന്നിയ ഒരു പൈസ അങ്ങനെ എഴുതാ, എന്നിട്ട് എല്ലാ വീട്ടിലും കൊടുക്ക.
ഇങ്ങക്കനി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ നിങ്ങൾ ഓഫീസിൽ അവിടെ പോയി പറഞ്ഞോ. അല്ലാണ്ട്
നിന്റെ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കല എന്റെ പണി ആണോ?
പിന്നെ ഞാൻ ഞാനെന്താക്കുവനാ
നീ അല്ലടാ വീട്ടിൽ കയറി ഒന്ന് തോന്നിയാസം കാണിക്കണേ.
തോന്നിയ ദിവസം കാണിക്കും. ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചിവിടാ?
ആ പിന്നല്ലാതെ നിന്റെ കള്ളക്കണക്ക് എഴുതല്ലേ ഇവിടെ?
നിങ്ങൾ വെറുതെ ഈ ആവശ്യമില്ലാത്ത സംഗതി പറയട്ടാ.
നീ കള്ളനാ കള്ളൻ.
ഞാൻ നിങ്ങളെ കൊല കെട്ടുക്കോ അല്ലെ മാങ്ങ കെട്ടുക്കോ ഇവിടുന്ന്? എന്ത് വർത്താനാ പറയുന്നത് നിങ്ങള്?
നീ ഇവിടെ അത്ര നേരം നിന്നപ്പോ എനിക്ക് മനസ്സിലായി അവിടെ കിടക്കണ തേങ്ങ എണ്ണിയതല്ലേടാ നീ.
എന്റെ അമ്മമ്മ, ഞാനവിടെ മൂ പിന്നെ ആരാ നിങ്ങള്?
ആരടാ നിന്റെ അമ്മൂമ്മ? ഏ നിന്റെ നിന്റെ ചെവിക്കൊല്ലടിച്ച് പൊളിക്കുന്നേ.
ഞാൻ ഉള്ള ബില്ല് ഞാൻ എഴുതി തന്നിന്, അത് നിങ്ങൾ അടക്കോ അടക്കാതിരിക്കോ ചെയ്. എന്റെ മേപ്പാഞ്ഞിട്ട് എന്ത് കാര്യ?
ആ അങ്ങനെ നിന്റെ കള്ളക്കണക്ക് എഴുതലോ അല്ലടോ എന്റെ പണി.
ഞാൻ കള്ളക്കണക്ക് എഴുതിയിട്ടില്ല അമ്മമ്മേ. ഉള്ള പിന്നെ എന്റെ മുഖത്താ, എന്റെ മുഖത്ത് കള്ളലക്ഷണം ഇടുന്ന നിങ്ങൾ വെറുതെ വർത്താനം പറയണ.
എഴുതിണ്ട് നിന്റെ മുഖത്തിന്റെ കള്ളലക്ഷണം. ആ ഉണ്ട്.
നിങ്ങൾ ആ ബില്ല് അടച്ചോളി, അടുത്ത മാസം നിങ്ങൾ വെള്ളം കിട്ടും മതി.
ഇല്ല.
എന്താ വേണ്ടമ്മ അവിടെ?
ആ സുഗത കള്ളനാ കള്ളൻ.
അല്ല, ഇന്നെന്താ പ്രശ്നം? ഏ കള്ളൻ?
ആ
എന്തെന്ന് ഇവര് പറയുന്നത്? ഞാൻ എന്ത് കെട്ടുന്നാ പറയുന്നത് നിങ്ങള്?
അതെ, ഇവിടെ വെള്ളമില്ലല്ലോ.
ഏ ഇല്ല ഇല്ല പറയുന്നുണ്ട്,
ഇല്ലേ? മെമ്പറോട് ആൾക്കാരൊക്കെ പറയണില്ലേ ഇത്? അപ്പൊ ഇവിടെ വെള്ളം ഇല്ല എന്നുള്ള വിവരം സുഗത മെമ്പർക്ക് അറിയാലോ.
അറിയാ.
പിന്നെ ഇവൻ എന്തിനാണ് ഈ നാറ്റി ചില്ലാൻ രൂപന്റെ ബില്ല് എനിക്ക് തന്നത്?
എടോ അതെ, ഈ പൈപ്പിലിങ്ങനെ വെള്ളവും വരുന്നില്ല, വാട്ടർ ബില്ല് കൂടുതലും വരുന്നുണ്ട് എന്ന് മൊത്തത്തിൽ ജനങ്ങൾ മൊത്തം പരാതി പറയുന്നുണ്ട്.
ആ ആ
അതിന് ബലിയാടാവണ് ഞങ്ങൾ ഈ മെമ്പർമാരാണ്. അപ്പൊ ഇതെങ്ങനെ ഇപ്പൊ ഇതിങ്ങനെ ബില്ല് വന്ന്?
അല്ല മെമ്പറേ, അത് ഈ നമ്മൾ ഈ മീറ്ററിൽ കാണിക്കുന്ന പൈസയാണ് അതിൽ എഴുതി കൊടുക്കുന്നത്, അല്ലാണ്ട് എന്റെ ഇഷ്ടത്തിന് ചെയ്യുന്നല്ലോ.
ആ
മീറ്റർ നിന്റെ അപ്പൂപ്പൻ വന്ന് കറക്കിയതാണ്.
അല്ല
ഈ വെള്ളമില്ലാതെ എങ്ങനെയാണ് മീറ്റർ കാണിക്കണേ?
അപ്പൂപ്പനെ പറഞ്ഞു.
അല്ല എന്റെ മണ്ടുമ്മ, അത് അവൻ പറഞ്ഞതാണ് ശരി.
എന്താ
അവനിപ്പോ ഈ മീറ്ററിൽ കാണുന്നത് പോലെയല്ലേ ഇപ്പൊ ഇതിന് ബില്ല് എഴുതാൻ പറ്റും? അവൻ അവന്റെ ജോലി ചെയ്തു, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
സുഗത, വെള്ളം നമ്മൾ ഉപയോഗിച്ചാലല്ലേ ഇതിങ്ങനെ മീറ്റർ കാണിക്കുള്ളൂ.
അല്ല, അത് മണ്ടുമ്മ പറഞ്ഞല്ലേ ശരി.
ആ
അതെങ്ങനെ ഈ വെള്ളം ഉപയോഗിക്കണതിനനുസരിച്ചിട്ടല്ലേ ഇത് മീറ്ററിൽ ഇങ്ങനെ കറങ്ങുള്ളൂ, അല്ലാണ്ടപ്പോ എങ്ങനെ എത്ര ബില്ല് വന്ന്?
ആ
ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരെ ഓഫീസിൽ ചെന്ന് പറയാം, അല്ലാണ്ട് എനക്കെന്ത്, ഞാനെന്താക്കുവാനാ?
കണ്ട കണ്ട അവന്റെ കള്ളത്തരം പിടിച്ചപ്പോ ഓഫീസിൽ പോയി പറയാ.
അല്ല, അത് അത് അവൻ പറഞ്ഞല്ലേ ശരി.
ഇല്ല,
അത് അവൻ ഈ അവന്റെ ജോലി ഈ ബില്ല് എഴുതി തരാന്നുള്ളതല്ലേ.
എന്റെ
നമ്മൾ ഓഫീസിൽ ചെന്ന് അന്വേഷിക്കണം, അത് അവൻ പറഞ്ഞാ ശരി.
നിങ്ങള്
അല്ല സുഗതൻ മെമ്പർ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിക്കാതെയോ? ആ
നിങ്ങള് ഒരു കാര്യം ചെയ്യും, അടച്ചാലും അടച്ചില്ലെങ്കിലും ഇല്ല, ഞാൻ പോന്ന വേറെ വീട്ടുകാര്യമുണ്ട്.
കള്ള കള്ളക്കണക്കായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ അങ്ങോട്ട് കൊടുക്കുന്ന ഓർത്തേ.
മണ്ടമ്മ അങ്ങനെയൊന്നും പറയല്ലേ, ആ പാവ അതിന്റെ ജോലി ചെയ്തു എന്നല്ലേ ഉള്ളൂ.
മെമ്പറെ, പൈസ കൊടുക്കണോണ്ടല്ല, ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇതിപ്പോ മാസം അറുപത് രൂപ മതി ഇന്നും പറഞ്ഞാണ് ഇവിടെ ആ വെള്ളത്തിന്റെ കണക്ഷൻ എടുത്തത്.
അതെ, കണക്ഷൻ എടുക്കുമ്പോ അങ്ങനെയായിരുന്നു.
ഏ കൃത്യമായിട്ട് വെള്ളം വരുന്ന സമയം ഉണ്ടായിരുന്നല്ലോ.
ആ ഓ
അപ്പോഴൊക്കെ ഏതാണ്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ചില്ലാ റുപ്യ അത്രേ ഉള്ളൂ ബില്ല്.
ബില്ല് വരുള്ളൂ. ആ
ഇതിപ്പോ ഈ ഒന്നൊന്നര മാസമായിട്ട് കൃത്യമായിട്ട് വെള്ളം വരുന്നുണ്ടോ?
അല്ല, എവിടെയും വെള്ളം വരലില്ല.
എന്റെ ഓർമ്മയിൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ ലേശം ഇങ്ങനെ ഇറ്റിട്ടിട്ട് വീണിട്ടുണ്ടാവും.
ആ
അതിന് ഈ നാനൂറ്റി ചില്ലാൻ രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കൊടുക്ക.
അല്ല മണ്ടമ്മ വിഷമിക്കണ്ട, ഈ വെള്ളത്തിന്റെ കാര്യം മൊത്തത്തിൽ എല്ലായിടത്തും ഒരു പരാതി ഉണ്ട്.
രണ്ട്
അപ്പൊ അത് ഞങ്ങൾ ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു അടിയന്തര യോഗം കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കാം.
ആ ആ യോഗം കൂടിയ വെള്ളം വരുമെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് പോയി.
Marimayam.